നമസ്കാരം. മഹാഭാരതത്തിന്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോ നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നത്, കീചകനെ യഥാർത്ഥത്തിൽ വധിച്ചത് ഭീമനാണെങ്കിലും അത് ദുരൂഹമായ ഒരു സംഭവമായിട്ടാണ് പാ കൗരവരുടെ സഭയിൽ അറിഞ്ഞത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇന്ന് എൻ്റെ കൂടെ ഒരു കൊച്ചു മോള് കൂടിയുണ്ട്. വൈഗ എന്നാണ് മോളുടെ പേര്. അവള് സെന്റ് തോമസിലെ ഫോർത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അവൾക്ക് ടീച്ചറമ്മയുടെ കഥ കേൾക്കാൻ വലിയ ഇഷ്ടമാണ്. എല്ലാ എപ്പിസോഡും അവള് സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. അപ്പൊ ഇന്ന് എൻ്റെ കൂടെ കഥ കേൾക്കാൻ മോളും കൂടി വന്നിട്ടുണ്ട്. അപ്പോ ആ കൗരവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്, എപ്പോഴാണ് പാണ്ഡവരെ തിരിച്ചറിയാൻ പറ്റുന്നത്. കാരണം പന്ത്രണ്ട് വർഷം വനവാസം, ഒരു വർഷം അജ്ഞാതവാസം. ഈ അജ്ഞാതവാസത്തിനിടയ്ക്ക് ഇവരെ കണ്ടുപിടിച്ചാൽ വീണ്ടും ഇവർ പന്ത്രണ്ട് വർഷം വനവാസത്തിന് പോകണം. കേട്ടിട്ടുണ്ടോ മോളത്? ഉം. അപ്പൊ ഈ പന്ത്രണ്ട് വർഷം വീണ്ടും അവരെ വനവാസത്തിന് വിടാം. അങ്ങനെ നീണ്ടോണ്ട് പോകുമ്പോ രാജഭരണം എപ്പോഴും കൗരവരുടെ കയ്യിൽ തന്നെ ഇരിക്കും. ആ ഒരു ഉദ്ദേശത്തോടു കൂടി കൗരവർ ധാരാളം ചാരന്മാരെ പല വഴിക്ക് വിട്ടതാണ്. അതിൽ നിന്ന് കൗരവ സഭയിലേക്ക് ഒരു രാജ്യത്ത്, വിരാട രാജ്യത്ത് പോയ ചാരന്മാരാണ് വന്ന് പറഞ്ഞത്, കീചകനെ ആരോ വധിച്ചു. കീചകൻ വളരെ ബലവാനും മിടുക്കനുമാണ്, അപ്പൊ അങ്ങ പരാക്രമശാലിയാണ്. അങ്ങനെയുള്ള കീചകനെ വരി വധിച്ചത് ഭീമനാണോ എന്ന് ഒരു സംശയമില്ലാതെ ഇല്ല. അത് കൂടുതലും സംശയിച്ചത് ത്രിഗർത്ത രാജ്യത്തിലെ സുശർമ്മൻ എന്ന് പറയുന്ന രാജാവായിരുന്നു. ഈ ത്രിഗർത്ത രാജാവിന് വിരാട രാജ്യത്തോട് ഭയങ്കര വിരോധമായിരുന്നു. അപ്പൊ എപ്പോഴും യുദ്ധം ചെയ്ത് ഈ വിരാട രാജാവിനെ തോൽപ്പിക്കണമെന്ന് അദ്ദേഹത്തിന് ഉദ്ദേശം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ പ്രാവശ്യവും അദ്ദേഹം യുദ്ധത്തിന് ചെല്ലുമ്പോൾ വിരാട രാജാവിന്റെ സ്യാലൻ, സ്യാലൻ എന്ന് പറഞ്ഞ ഭാര്യയുടെ സഹോദരൻ, അദ്ദേഹം അവിടുത്തെ സർവ്വ സൈന്യാധിപനായിരുന്നു. അദ്ദേഹം എപ്പോഴും ത്രിഗർത്തനെ തോൽപ്പിച്ചുകൊണ്ടിരുന്നു. മനസ്സിലായോ? അപ്പൊ ത്രിഗർത്തൻ ഒരിക്കലും ഈ വിരാട രാജാവിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പോ കീചകൻ മരിച്ചു എന്നറിഞ്ഞപ്പോൾ, അല്ലെ കീചകൻ ഏതോ ഗന്ധർവനാൽ വധിക്കപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ത്രിഗർത്ത രാജാവിന് വളരെ സന്തോഷം തോന്നി. എന്ന് വെച്ചാൽ അവിടുത്തെ പ്രധാനിയായ സൈന്യാധിപൻ പോയി കഴിഞ്ഞാൽ പിന്നെ എളുപ്പത്തിൽ വിരാട രാജാവിനെ തോൽപ്പിക്കാമല്ലോ. അപ്പൊ ആ ഉദ്ദേശം ത്രിഗർത്തൻ രാജാവായ സുശർമ്മന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ കൗരവ സഭയിൽ ഉണ്ടായിരുന്ന ത്രിഗർത്ത രാജാവ് ദുര്യോധനാദികളോട് പറഞ്ഞു, മത്സ്യരാജ്യം, അതായത് വിരാട രാജാവിന്റെ രാജ്യത്ത് ധാരാളം സമ്പത്തുണ്ട്, അവിടെ ധാരാളം നല്ല ഇനം പശുക്കളുണ്ട്, ഒരുപാട് ധനമുണ്ട്, ഒരുപാട് സമ്പത്തുണ്ട്, പണം, സ്വർണം, അങ്ങനെയൊക്കെ രാജ്യത്ത് ഒരുപാട് സമ്പത്തുണ്ട്. അത് നമ്മള് വിരാട രാജാവിനെ പശുക്കളെ തന്നെ ആദ്യം നമുക്ക് മോഷ്ടിക്കാം. അങ്ങനെ ആ പശുക്കളെ നമ്മൾ മോഷ്ടിച്ചു കഴിയുമ്പോൾ നമുക്ക് യുദ്ധം ചെയ്യാം, വിരാട രാജാവിനെ തോൽപ്പിച്ച് നമ്മുടെ അധീനത്തിലുള്ള ഒരു രാജാവാക്കി മാറ്റാം. അപ്പോ കൗരവരും അതിനെപ്പറ്റി ആലോചിച്ചു തുടങ്ങി. അപ്പൊ നല്ല ഈ ഓരോ രാജാക്കന്മാരുടെ സമ്പത്തുക്കൾ, അവരുടെ ഏറ്റവും നല്ല അശ്വങ്ങൾ, കുതിരകൾ, ഏറ്റവും നല്ല പശുക്കൾ, ഏറ്റവും നല്ല സമ്പത്ത്, ധനം, കൃഷി ചെയ്തിട്ടുള്ള ധാന്യങ്ങൾ, ഇതൊക്കെയാണ് ഒരു രാജ്യത്തിലെ രാജാവിന്റെ പ്രധാന സമ്പത്തുകൾ. പിന്നെ സ്വർണം, പണം, മറ്റ് നാട്ടുരാജാക്കന്മാർ കൊടുക്കുന്ന കപ്പം, ഇതെല്ലാം കൂട്ടത്തിൽ പെടും. അപ്പൊ അങ്ങനെ അവര് ദുര്യോധനാദികൾക്കും ഒരു അര സമ്മതം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ത്രിഗർത്ത രാജാവായ സുദർശൻ പറയും, ഞാന് ഇവിടുന്ന് പോയിട്ട് എൻ്റെ സൈന്യങ്ങളുമായിട്ട് ഒരു സ്ഥലത്ത് വരാം. അപ്പൊ ദുര്യോധനാദികളും സൈന്യവുമായിട്ട് ഒരിടത്ത് വരണം. വന്നിട്ട് നമുക്ക് ഈ പശുക്കളെ, ഗോക്കളെ എല്ലാം കൂടെ ആ വിരാട രാജാവിന്റെ ആ പിന്നെ തൊഴുത്തിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് വരാം എന്നാണ് പറയുന്നത്. അങ്ങനെ ആദ്യം ത്രിഗർത്തൻ ഈ വിരാട രാജ്യത്ത് എത്തി. അവിടെ ഉണ്ടായിരുന്ന ഗോപാലന്മാരെ, ഗോപാലന്മാരെന്ന് പറഞ്ഞാൽ ഗോക്കളെ നോക്കുന്ന ആൾക്കാർ, ആ തൊഴുത്ത് കയറി അവന്മാരെയൊക്കെ മർദ്ദിച്ചു ഉപദ്രവിച്ചിട്ട് ഈ പശുക്കളെ എല്ലാം കൊണ്ട് യാത്രയായി. അപ്പൊ ഇതറിഞ്ഞ് വിരാട രാജാവിന്റെ രാജ്യത്തുള്ള ജനങ്ങൾ ഓടിച്ചെന്ന് രാജാവിനോട് പറഞ്ഞു, ഇങ്ങനെ ത്രിഗർത്ത രാജാവ് നമ്മുടെ പശുക്കളെയെല്ലാം അഴിച്ച് കൊണ്ട് പോവുകയാണ്. ഇത് കേട്ട് രാജാവും കുറെ സൈന്യങ്ങളുമായിട്ട് തിരിച്ച് അവരുടെ ഗോക്കളെ പിടിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് യാത്രയായി. അങ്ങനെ യാത്രയായപ്പോൾ രാജാവ് പറഞ്ഞു, അവിടെ ദുര്യോധനൻ, ഭീമൻ, നകുല സഹദേവന്മാർ ഇവരൊക്കെ കള്ളപ്പേരിൽ അവിടെ താമസിക്കുകയാണ്, അറിയാലോ അത്. ആ അപ്പം കുങ്കൻ ദുര്യോധനൻ, വല്ലവൻ, ഭീമസേനൻ, പിന്നെ നകുല സഹദേവന്മാർ, അപ്പൊ ഇവരെ എല്ലാം കൊണ്ട് യുദ്ധത്തിന് നമുക്ക് പോവാം, ഇവരെയും കൂടെ യുദ്ധത്തിന് കൂട്ടാം. കാരണം ഭീമസേനൻ നല്ല ഒരു കഴിവുള്ള പോരാളിയാണെന്ന് മനസ്സിലായല്ലോ, നേരത്തെ രാജാവിന്റെ കൊട്ടാരത്തിലെ മല്ലന്മാരെയൊക്കെ അടിച്ചു കൊന്നില്ലേ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇവരെയും കൊണ്ട് പോകാം എന്ന് പറഞ്ഞിട്ട് അവരെല്ലാരുമായിട്ട് പോയി. പോയി സുശർമ്മനുമായിട്ട് യുദ്ധം തുടങ്ങി. സുശർമ്മനുമായിട്ട് യുദ്ധം തുടങ്ങിയപ്പോ എല്ലാരും തമ്മിൽ യുദ്ധം ചെയ്തോണ്ട് നിൽക്കുന്ന സമയത്ത് ഈ പശുക്കളൊക്കെ തിരിച്ച് അതുങ്ങളുടെ തൊഴുത്തിലേക്ക് ഇങ്ങ് തിരിച്ചു പോകും. അപ്പൊ സൈന്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. പശുക്കളിങ്ങ് പോന്നെങ്കിലും രണ്ടു കൂട്ടരുടെയും സൈന്യങ്ങളുണ്ടല്ലോ, അവര് തമ്മിൽ ഏറ്റുമുട്ടി. ഈ ത്രിഗർത്ത രാജാവും വിരാട രാജാവുമായിട്ട് ഏറ്റുമുട്ടി. ആദ്യം വിരാട രാജാവിന്റെ കയ്യിലുണ്ടായിരുന്ന ആയുധത്തിനെ അയാള് ത്രിഗർത്ത രാജാവ് നശിപ്പിച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ സൂതനെ, സൂതൻ രഥത്തിന്റെ തേരാളിയാണ് സൂതൻ, സൂതനെ കൊന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ രഥം ഛിന്ന ഭിന്നമാക്കി. അങ്ങനെ ഇതെല്ലാം ചെയ്ത് വിരാടനെ ബന്ധനസ്ഥനാക്കി. അങ്ങനെ ബന്ധനസ്ഥനാക്കി വിരാടനെയും കൊണ്ട് ത്രിഗർത്ത രാജാവ് സ്വന്തം രാജ്യത്തിലേക്ക് യാത്ര തിരിച്ചു. അപ്പൊ ഇത് കണ്ട യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, വിരാട രാജാവ് നമ്മളെ വളരെ നല്ല രീതിയിൽ ഇവിടെ നോക്കിയിരുന്നു. ഇവർ അജ്ഞാതവാസം വിരാട രാജാവിന്റെ കൊട്ടാരത്തിലായിരുന്നില്ലേ? അപ്പൊ നമ്മളെ നല്ല രീതിയിൽ ഇവിടെ സംരക്ഷിച്ചിരുന്ന ആളാണ് വിരാട രാജാവ്. അതുകൊണ്ട് അദ്ദേഹത്തെ ത്രിഗർത്തനിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അപ്പൊ ജ്യേഷ്ഠന്റെ വാക്ക് കേട്ട ഉടനെ ഭീമൻ ഓടിച്ചെന്ന് ഒരു മരത്തിനെ വലിച്ചു പിഴാൻ തുടങ്ങി. അപ്പൊ പറഞ്ഞു, നീ മരം അവിടെ നിക്കട്ടെ, ഈ മരത്തിനെയൊക്കെ വലിച്ചു പിഴുത് നീ യുദ്ധം ചെയ്താൽ നീ ഭീമനാണെന്നൊക്കെ അവര് കണ്ടുപിടിക്കും. അതുകൊണ്ട് മരമൊന്നും മരമൊന്നും വലിച്ചു പിഴണ്ട, അല്ലാതെ നീ പോയി വിരാട രാജാവിനെ രക്ഷിക്കണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ഭീമസേനൻ ത്രിഗർത്ത രാജാവിനോട് യുദ്ധം ചെയ്യാനായിട്ട് പോയി. നിമിഷ നേരം കൊണ്ട് ഭീമസേനൻ സുശർമ്മൻ രാജാവിന്റെ അടുത്ത് ചെന്ന് അയാളുടെ സൈന്യങ്ങളെ എല്ലാം പാമ്പിനെ തല്ലിക്കൊല്ലുന്ന പോലെ തല്ലിക്കൊന്നു. എന്നിട്ട് രാജാവിനെ ഗദ കൊണ്ട് അടിക്കാൻ തുടങ്ങി. ആ ഈ അശ്വനി പാലകന്മാരായ നകുല സഹദേവന്മാർ വാളുകൊണ്ട് സൈന്യങ്ങളെയൊക്കെ അരിഞ്ഞു വീഴ്ത്തി. യുധിഷ്ഠിരൻ അമ്പെയ്ത് സൈന്യങ്ങളെ എയ്തു വീഴ്ത്തി. അങ്ങനെ ത്രിഗർത്ത രാജാവിനെ അവരെ തോൽപ്പിച്ചു. അവസാന നിവർത്തിയില്ലാതെ ഈ സുശർമ്മ രാജാവ് രഥത്തിൽ നിന്നിറങ്ങി ഓടി. ഓടിയ ഉടനെ ഭീമസേനൻ പുറകെ ചെന്നു. പുറകെ ചെന്ന് മുടിയിൽ പിടിച്ചു വലിച്ച് നിലത്തിട്ടു. നിലത്തിട്ടിട്ട് കാലുകൊണ്ട് തലയിൽ ഒരു തട്ട് കൊടുത്തു. ഭീമന്റെ കാലുകൊണ്ടുള്ള ഒരു തട്ട് കൊണ്ടപ്പോഴത്തേക്ക് ത്രിഗർത്തന്റെ ജീവൻ പോകുന്ന വേദനയായി. അയ്യോ എന്നെ കൊല്ലരുതേ കൊല്ലരുതേ എന്ന് ഭീമസേനനോട് അപേക്ഷിച്ചു. അത് ഭീമസേനനാണെന്നൊന്നും അറിയില്ല, വല്ലഭൻ എന്ന പേരിലല്ലേ വിരാട രാജ്യത്ത് താമസിക്കുന്നത്. അപ്പൊ അങ്ങനെ അടിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? അയാളുടെ കയ്യും കാലും ഒക്കെ ബന്ധിച്ച് നേരെ യുധിഷ്ഠിരന്റെ മുമ്പ് കൊണ്ടുവന്നിട്ടു. എന്നിട്ട് പറഞ്ഞു, ഇതാണ് വിരാട രാജാവിനെ ആക്രമിച്ച ത്രിഗർത്തത്തിലെ സുശർമ്മൻ എന്ന് പറയുന്ന രാജാവ് എന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞു. യുധിഷ്ഠിരൻ പറഞ്ഞു, ആ കെട്ടൊക്കെ അഴിച്ചു. അയാൾക്കിപ്പോ ബോധം വന്നു. ബോധം വന്നപ്പം അയ്യോ എന്നെ കൊല്ലരുതേ എന്ന് വീണ്ടും അയാള് അപേക്ഷിച്ചു. അപ്പൊ യുധിഷ്ഠിരൻ പറഞ്ഞു, ഭീമ, അയാളെ വിട്ടേക്ക്, ഇനി അയാളെ ഒന്നും ചെയ്യണ്ട. എന്നിട്ട് അയാളോട് പറഞ്ഞു, ഇനി മേലാൽ ഇതുപോലെയുള്ള അതിക്രമങ്ങൾ കാണിക്കാൻ വന്നേക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ അയാള് അപമാനപ്പെട്ട് ലജ്ജിതനായി നാണം കെട്ട് അയാളെ യുധിഷ്ഠിരനെ താണു വണങ്ങിയിട്ട് തിരിച്ച് അയാളുടെ രാജ്യത്തേക്ക് പോയി. അപ്പൊ ത്രിഗർത്തന്റെ ബന്ധനത്തിൽ നിന്ന് മോചിതനായ വിരാട രാജാവിന് വളരെ സന്തോഷമായി. കാരണം ഇവര് ആണല്ലോ അദ്ദേഹത്തെ രക്ഷിച്ചത്. അതുകൊണ്ട് പറഞ്ഞു, ഇനി എന്റെ രാജ്യവും സമ്പത്തും എല്ലാം നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. നിങ്ങളെ എനിക്ക് എന്റെ ജീവൻ രക്ഷിച്ച് എന്റെ രാജ്യത്തെ സംരക്ഷിച്ചതിന് നിങ്ങളോട് ഞാൻ എന്നും കൃതജ്ഞതയുള്ള ആളായിരിക്കുമെന്ന് വിരാട രാജാവ് യുധിഷ്ഠിരനോടും ഭീമനോടും ഒക്കെ പറഞ്ഞു. എന്നിട്ട് അവർ തിരിച്ച് കൊട്ടാരത്തിലേക്ക് മടങ്ങി. കൊട്ടാരത്തിലേക്ക് മടങ്ങുന്ന സന്ദർഭത്തിൽ ദുര്യോധ യുധിഷ്ഠിരൻ പറഞ്ഞു, അങ്ങ് ഞങ്ങൾക്ക് ആവശ്യത്തിന് കാരുണ്യവും ബഹുമാനവും ഒക്കെ തരുന്നുണ്ട്. ഇനി അങ്ങയുടെ സ്വത്തും പണവും ഒന്നും നമുക്ക് ആവശ്യമില്ല. സന്തോഷത്തോടെ നമുക്ക് വിരാട രാജ്യത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞാണ് എല്ലാരുമായിട്ട് വിരാട രാജ്യത്തിലേക്ക് തിരിച്ചത്. കൗരവരടുത്ത് ത്രിഗർത്തൻ എന്താ പറഞ്ഞിരുന്നത്? ഞാൻ സർവ്വ സൈന്യങ്ങളുമായി എത്തും, നിങ്ങളും അവിടെ എത്തണം എന്നല്ലേ കൗരവരോട് പറഞ്ഞിരുന്നത്. അപ്പൊ ഇവരവിടെ എത്തി, കൗരവരവിടെ എത്തി. എത്തിയപ്പം ആ സമയത്ത് വിരാടനും ത്രിഗർത്ത രാജാവും തമ്മിൽ പുറത്ത് യുദ്ധം നടക്കുകയായിരുന്നു. അപ്പൊ ഈ തൊഴുത്തിലേക്ക് ഈ പശുക്കളെല്ലാം തിരിച്ച് തൊഴുത്തിലേക്ക് പോയില്ലേ. അപ്പൊ കൗരവന്മാരുടെ സൈന്യങ്ങളെല്ലാം കൂടെ ചെന്ന് വീണ്ടും ഈ പശുക്കളെയൊക്കെ കെട്ടഴിച്ചുകൊണ്ട് വന്നു. കാരണം പശുക്കൾ അന്ന് അപ്പോഴെ നാഥനില്ലാതെ തിരിച്ച് തൊഴുത്തിലേക്ക് വന്നപ്പോ വിരാട രാജാവിന്റെ ആ ഗോപാലന്മാർ അതിനെയൊക്കെ അവിടെ ബന്ധിച്ചു നിർത്തി. പക്ഷേ വീണ്ടും കൗരവര് വന്ന് ഈ ഗോപാലന്മാരെ ഉപദ്രവിച്ചിട്ട് ഈ പശുക്കളെ തിരിച്ച് പിടിച്ചുകൊണ്ട് പോയി. അപ്പോ ഗോപാലന്മാരെന്ത് ചെയ്തു? ഓടി കൊട്ടാരത്തിൽ വന്നിട്ട് പറഞ്ഞു, രാജാവേ, നമ്മുടെ പശുക്കളെ വീണ്ടും അവര് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പൊ ഈ വിരാട രാജാവിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്ന് ഉത്തരൻ, മകന്റെ പേര്, മകളുടെ പേര് ഉത്തര. അപ്പോ ഈ രണ്ട് മക്കള് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഉത്തരൻ ഭയങ്കര പൊങ്ങച്ചം പറയുന്ന ആളായിരുന്നു. ഓ, ഞാൻ പോയിരുന്നെങ്കിൽ ഞാൻ ഇതുങ്ങളെ എല്ലാം ശത്രുക്കളെ എല്ലാം അടിച്ച് കൊന്ന് ഇട്ട് ഞാൻ വിജയശ്രീ ലാളിതനായിട്ട് വരുമായിരുന്നു എന്നൊക്കെ ഈ ഉത്തരൻ ചുമ്മാ പറഞ്ഞുകൊണ്ടിരുന്നു. എവിടെ? അന്തഃപുരത്തിലെ സ്ത്രീകളുടെ അടുത്ത്. ഈ സമയത്താണ് പശുക്കളെ വീണ്ടും കൊണ്ടുപോയെന്ന് പറഞ്ഞ് ഗോപാലന്മാര് രാജാവിനോട് പറയുന്നത്. അപ്പൊ ഞാൻ ഉണ്ടായിരുന്നെങ്കിൽ ഇതെല്ലാം പോവുമായിരുന്നു, ഇതിനൊന്നും ഒരു കുഴപ്പവും സംഭവിക്കാതെ എല്ലാത്തിനെയും ഞാൻ അടിച്ചോട്ടിക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, എന്ത് ചെയ്യാം, എനിക്ക് നല്ല ഒരു തേരാളിയില്ല.
ഇപ്പം രഥത്തിൽ രാജാവ് പോകുമ്പോ, രാജാവ് യുദ്ധം ചെയ്യുമ്പോ കുതിരകളെയും രഥത്തെയും നിയന്ത്രിക്കാൻ ഒരു സൂതൻ വേണം, വേണ്ടേ? അപ്പൊ ആ എനിക്കൊരു നല്ല തേരാളി ഇല്ലാതെ ഞാൻ എങ്ങനെ പോകും? ഏ അല്ലെങ്കിൽ ഇനി ഇപ്പൊ പോയാലും മതിയായിരുന്നു, പക്ഷെ തേരാളി ഇല്ല എന്നിങ്ങനെ അന്തഃപുര സ്ത്രീകളോട് ഇങ്ങനെ പൊങ്ങച്ചം പറഞ്ഞുകൊണ്ടിരുന്നു. പൊങ്ങച്ചം പറയുക എന്ന് പറഞ്ഞാൽ തന്നെ കൊണ്ടൊക്കാത്ത കാര്യങ്ങളൊക്കെ ചെയ്യും, ഞാൻ ചെയ്യുമായിരുന്നു എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നു. അടുത്തത് ഉത്തരന്റെ പടപ്പുറപ്പാടാണ്. ഏ നമുക്കത് അടുത്ത എപ്പിസോഡിൽ എടുക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം.